LEDയുടെ പൂർണ്ണരൂപമെന്ത്? ഉത്തരം: ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം? ഉത്തരം: വിൻഡോസ്. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കുന്ന കമ്പനി? ഉത്തരം: മൈക്രോസോഫ്റ്റ്. മൈക്രോസോഫ്റ്റിന്റെ സ്ഥാപകൻ? ഉത്തരം: ബിൽ ഗേറ്റ്സ്. മൊബൈൽ ഫോണുകൾക്ക് വേണ്ടിയുള്ള വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം? ഉത്തരം: വിൻഡോസ് മൊബൈൽ. ലോകത്തിലെ ആദ്യത്തെ സെർച്ച് എഞ്ചിൻ? വാൻഡെക്സ്. വാൻഡെക്സ് രൂപകൽപ്പന ചെയ്തതാര്? ഉത്തരം: മാത്യു യോൺ. മൈക്രോസോഫ്റ്റിന്റെ സെർച്ച് എഞ്ചിൻ? ഉത്തരം: ബിങ്. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത സെർച്ച് എഞ്ചിൻ? ഉത്തരം: ഗുരുജി. ലോകത്ത് ഏറ്റവുമധികം ആളുകൾ ഉപയോഗിക്കുന്ന സെർച്ച് എഞ്ചിൻ? ഉത്തരം: ഗൂഗിൾ. ഗൂഗിളിന്റെ വെബ് ബ്രൗസർ? ഉത്തരം: ഗൂഗിൾ ക്രോം. എന്താണ് ഗൂഗോൾ? ഒന്നിനു ശേഷം 100 പൂജ്യം ഇട്ടാൽ കിട്ടുന്ന സംഖ്യ. ഗൂഗിളിന്റെ ആപ്തവാക്യം? ഉത്തരം: തിന്മ അരുത്. ഗൂഗിളിന്റെ വിലാസം? ഉത്തരം: www.google.com. ഗൂഗിളിന്റെ പിറകിൽ പ്രവർത്തിച്ചവർ? ഉത്തരം: ലാറി പേജ്, സെർജി ബ്രിൻ. എന്താണ് ഗൂഗിൾ എർത്ത്? ഭൂമിയുടെ ഏത് കോണിന്റെയും ചിത്രങ്ങൾ നമുക്ക് മുൻപിൽ എത്തിക്കുന്ന പ്രോഗ്രാം. ഗൂഗിൾ എർത്ത് പ്രോഗ്രാം വികസിപ്പിച്ച കമ്പനി? ഉത്തരം: കീബോൾ. ഗൂഗിളിന്റെ ഇമെയിൽ സേവനം? ഉത്തരം: ജിമെയിൽ. ഇന്ത്യയിൽ ഇന്റർനെറ്റ് നിയന്ത്രിക്കുന്ന സ്ഥാപനം? ഉത്തരം: BSNL.
VSNLന്റെ പൂർണ്ണരൂപം? ഉത്തരം: വിദേശ് സഞ്ചാർ നിഗം ലിമിറ്റഡ്. ഇന്ത്യയിൽ ഇന്റർനെറ്റ് നിലവിൽ വന്ന വർഷം? ഉത്തരം: 1995. മെക്കാനിക്കൽ കാൽക്കുലേറ്റർ കണ്ടുപിടിച്ചത് ആര്? ഉത്തരം: വില്യം ഷിക്കാർഡ്. ജിമെയിൽ നിലവിൽ വന്ന വർഷം? ഉത്തരം: 2004. ഇന്റർനെറ്റിനെ ഇൻഫർമേഷൻ സൂപ്പർ ഹൈവേ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം: അൽഗോർ. വിൻഡോസ് വിസ്റ്റ പുറത്തിറങ്ങിയ വർഷം? ഉത്തരം: 2006. Thank you. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.